നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും രണ്ടാമത്തെ മകൾ diya krishna വിവാഹിതയായതിനു പിന്നാലെ നിരവധി വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് ഇവർ ഏറ്റവും ഒടുവിൽ പങ്കുവച്ച വിശേഷ വാർത്തയാണ്. കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും ദിയയും അശ്വിനും ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിൽ ഇന്ന് രാത്രി തന്നെ ഡിന്നർ റിസപ്ഷൻ നടക്കും. അതിനോടനുബന്ധിച്ച് തന്നെയുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം ഇവർ ചടങ്ങൊക്കെ തീർത്ത് അശ്വിന്റെ വീട്ടിൽ നിന്ന് നേരെ തിരിച്ചത് ഈ ഡൽഹിയിലേക്കായിരുന്നു. ഡൽഹിയിലെ ചടങ്ങുകൾ കഴിഞ്ഞ് ഇനി എന്തായാലും ഹണിമൂൺ തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ വിവാഹം കഴിഞ്ഞ് റിസപ്ഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും നിരാശയായിരുന്നു. പിന്നെ ഡൽഹിയിൽ കൃഷ്ണകുമാറിന്റെ ചില കാര്യങ്ങളും പാർട്ടി ആവശ്യങ്ങളുമായി തന്നെയാണ് അവിടെ ഡിന്നർ ഒരുക്കിയിരിക്കുന്നത്. വിശിഷ്ട രാഷ്ട്രീയ മേഖലയിലുള്ള നിരവധി പേർ അവിടെ പങ്കെടുക്കുമെന്ന് തന്നെയാണ് സൂചനയിൽ പറയുന്നത്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതോടെ അതീവ സുന്ദരിയായി നിൽക്കുന്ന ദിയാകൃഷ്ണയെ തന്നെയാണ് എല്ലാവരും കമന്റ് ചെയ്ത് എത്തുന്നത്. ദിയെ മാത്രമല്ല, ദിയെ കല്യാണം കഴിച്ച വിവാഹിതനായിരിക്കുന്ന Aswin ഗണേഷിനും നല്ല ഭംഗിയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. മെറൂൺ നിറത്തിലെ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് ഇവർ ഇരുവരും എത്തിയത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പിന്നീട് ശ്രദ്ധിക്കുന്നത് ദിയയുടെ നെറുകയിലെ സിന്ദൂരം തന്നെയാണ്. എല്ലാവരും ഏറ്റെടുക്കുകയാണ് ഈ ചിത്രങ്ങൾ. വളരെയധികം വ്യത്യസ്തമാർന്ന ചിത്രങ്ങളെന്ന് പ്രേക്ഷകർ പറയുന്നു. വിവാഹം മുഴുവൻ സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം ഇഷ്ടപ്രകാരവും സ്വന്തം കയ്യിലെ കാശ് കൊടുത്തും ചെയ്ത വ്യക്തിയാണ് diya krishna. ആഡംബരമില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. മേക്കപ്പിലും വസ്ത്രത്തിലും ആഡംബരമില്ലായിരുന്നുവെങ്കിലും തിരുവനന്തപുരത്തെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ചാണ് ഇവർ നടത്തിയത്. അധികം ആഡംബരമൊന്നുമില്ലാത്ത വിവാഹം എന്ന് പറയും തോറും ഇങ്ങനെ ചെറിയ രീതിയിൽ ഇവർ പൈസ മുടക്കിയതിനെ കുറിച്ചും പറയുന്നുണ്ട്. വിവാഹത്തിന് ആഭരണങ്ങൾ എടുത്തത് പോലും വാടകയ്ക്കായിരുന്നു. റീഗൽ ജ്വല്ലേഴ്സിന്റെ ഭാഗത്തു നിന്നായിരുന്നു ആഭരണങ്ങൾ എടുത്തത്. അതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട താരമായി മാറുകയായിരുന്നു diya krishna. രണ്ട് ദിവസത്തിലേറെയായി തന്നെ ദിയയുടെ വിവാഹം കഴിഞ്ഞ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരം എല്ലാ വീഡിയോസും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഡൽഹിയിൽ റിസപ്ഷന് വേണ്ടി എത്തിയത് ഞങ്ങളാരും അറിഞ്ഞില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ദിയയ്ക്ക് ഡൽഹിയിലും ആരാധകരുണ്ട്. അതുകൊണ്ട് ആ ഡൽഹിയിലെ ആരാധകരെയും കൂടി കണ്ടിട്ടേ diya മടങ്ങാവൂ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് diya krishna, അതിൽ യാതൊരു സംശയവുമില്ല. ഡൽഹിയിലെ റിസപ്ഷൻ കൂടി കഴിഞ്ഞ് ഇനി ഹണിമൂണിലേക്ക് പോകുമോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വിവാഹത്തിന് പിന്നാലെ അശ്വിനെ ചേർന്ന് നിരവധി കാര്യങ്ങൾ ഓടിയെത്തുകയാണ്. ഇതിപ്പോൾ ഡൽഹിയിലെ ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുമെന്നറിയില്ല. എന്തായാലും സുരേഷ് ഗോപി അടക്കമുള്ളവർ അവിടെ ഉണ്ടാകും. വിവാഹത്തിന് സുരേഷ് ഗോപി ഇല്ലായിരുന്നു, രാധിക മാത്രമാണ് എത്തിയത്. അതിലൊരു പരാതി ചെറുതായി പ്രേക്ഷകർക്കുണ്ട്. അതെല്ലാം മാറ്റാനായി തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിലെ റിസപ്ഷൻ നടക്കുന്നത്. അതെല്ലാവർക്കും ആവേശകരമായൊരു സംഭവം തന്നെയായിരിക്കും. എല്ലാവരും ഏറ്റെടുക്കാൻ പോവുകയാണ് ദിയയുടെ ഈ പ്രത്യേകത നിറഞ്ഞ ലുക്കും പ്രേക്ഷകരുടെ എല്ലാ വ്യത്യാസങ്ങളും. നിരവധി പ്രേക്ഷകരാണ് അശ്വിൻ ഗണേഷിനെയും ദിയയും കുറിച്ച് സംസാരിക്കുന്നത്. ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രണയത്തിന് മുമ്പ് തന്നെ ഇരുവരും ഏറെ നാളുകൾ സൗഹൃദത്തിലായിരുന്നു. അതിനുശേഷമാണ് ഇരുവരും പ്രണയത്തിലാവുകയും വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചതിന് ശേഷം ഉടനെ വിവാഹം കഴിക്കുകയും ചെയ്തത്. ആശംസാ പ്രവാഹം കൊണ്ട് നിൽക്കാതെയാണ് ഇപ്പോഴും ഇവരുടെ ചിത്രങ്ങൾ ഏറ്റുവാങ്ങുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.